നിവീന്റെ ചുറ്റും ഡാൻസ് കളിച്ച് ഷാനവാസ്. സെക്ഷൽ അലിഗേഷൻ, സെക്ഷൽ അലിഗേഷൻ, ആ ആ ആ തനിയെ പാട്ട് പാടി നടക്കുന്നു. ഇതൊക്കെ എപ്പിസോഡിൽ കാണിച്ച സൂപ്പർ ആയിരിക്കും കേട്ടാ. കാര്യം എപ്പിസോഡിൽ മറ്റേ ഇന്നത്തെ ആ വഴക്കായിരിക്കും കാണിക്കണത്. ഇത് കാണിച്ചിരുന്നെങ്കിൽ നല്ല രസമുണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പിന്നെയും രസമുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കണത് ഈ ഷാനവാസും നിവീനും തമ്മിലുള്ള പ്രശ്നം ഗുരുതരമായി പുറത്ത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. പക്ഷെ അകത്ത് ഇത് കോമഡിയാണോ ഇത് കണ്ടന്റ് ആണോ ഇത് എന്താണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. നമ്മൾ ഇങ്ങനത്തെ അലിഗേഷനൊക്കെ നടത്തി കഴിഞ്ഞാൽ നമ്മൾ സീരിയസ് ആയിട്ടല്ലേ ഇരിക്കുള്ളൂ. <laughs> വരട്ടടാ വരട്ട്, ഒന്ന് പോടോ ഇറങ്ങി നിവിൻ. അംബാസഡർ സി സി കഴിഞ്ഞ അംബാസഡർ തന്നെയൊക്കെ ആര് നോക്കാം ഇവിടെ ബി എം ഡബ്ല്യു കിടക്കുമ്പോ താൻ പോയി മൂലയിൽ എവിടെയെങ്കിലും പോയിരുന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്ക്. വിക്കും അല്ല എന്താണ് ഡയ്യു ഇട്ട് നടക്കുന്നു. <laughs> വാടാ കുട്ടാ വാടാ. ഉം മീശ മീശ മീശ. പന്നികൾ കൂട്ടമായി വരും, സിംഗം സിംഗിൾ താൻ വരുവേ. എന്തൊക്കെയോ പറഞ്ഞിട്ട് തനിയെ നടക്കുമ്പോഴേ നമ്മളെല്ലാരും ജോലി ചെയ്തോണ്ടിരിക്കുകയായിരിക്കേ. അപ്പത്തേക്ക് ഷാനവാസം <laughs> അപ്പൊ എന്ത് എന്ത് സംഭവം, തനിയെ ഇരുന്ന് സംസാരിക്കുന്നു, നടക്കുന്നു, പാട്ടൊക്കെ പാടുന്നുണ്ട്, എന്തൊക്കെയോ കാണിച്ചത്. അത് കോമഡിയാണ് കേട്ടാ. ഇതൊക്കെ ഒന്ന് കാണിച്ചെങ്കിൽ നല്ല രസമായിരുന്നു കേട്ടോ. ഇതൊന്നും കാണിക്കൂല. പിന്നെ ജിഷിന്റെ പ്രോബ്ലം, അയ്യോ ഭയങ്കര വഴക്കെന്ന് പറഞ്ഞാ ജിഷിന് ജിഷിന് ഫുഡ് ഉണ്ടാക്കണം. നൂറ് ദിവസം പുള്ളിക്കാരന് ഫുഡ് ഉണ്ടാക്കണം. പ്രത്യേകിച്ച് നോൺ വെജ് ഉണ്ടാക്കുന്ന ദിവസം പുള്ളിക്കാരന് ഫുഡ് ഉണ്ടാക്കണം. അനു ഉണ്ടാക്കി വെച്ച ഫുഡ് കഴിക്കൂല. ഇതവിടെ ഭയങ്കര വഴക്കാണ്. ജിസേൽ ഇതിന് സപ്പോർട്ട്. ജിസേലിന് അനുവിന്റെ ഫുഡ് കഴിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ജിഷിന്റെ വിഷമായതുകൊണ്ട് ജിഷിന്റെ സപ്പോർട്ട്. ജിസേല് ജിഷിന്റെ സപ്പോർട്ട് കൊടുക്കുന്നതോട് ആര്യൻ ജിസേലിന് സപ്പോർട്ടും ജിഷിന്റെ സപ്പോർട്ടും. അയ്യോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നൊരു ഡാസ്ലർ റിട്ടേണയുടെ ഒരു സ്പോൺസേർഡ് ഒരു റാം വാക്ക് വിത്ത് മോഡലിംഗ് അതൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോ ഫോട്ടോഷൂട്ടിലെ റാം വാക്ക് ഒക്കെ നടക്കും ഇന്ന്. ഒരു അതിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. എല്ലാവരും എവിടെ ഇരിക്കുകയാണെന്നറിയാമോ? ബെഡ്റൂമിൽ ഇരിക്കുകയാണ്. ഫുൾ ഇതിട്ടേക്കാണ്, കവർ ചെയ്തിട്ടേക്കാണ്, ബ്ലൈൻഡ്സ് ഇട്ടേക്കാണ്. എൻ്റെ പൊന്നോ, എൻ്റെ ഷാനവാസേ, സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്നുള്ള അവസ്ഥയിലാണ് ഞാൻ. നിങ്ങൾ ലൈവ് കാണണേ, ലൈവാണ് രസം. എപ്പിസോഡിൽ ഒരു കുന്തം ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവില്ല. ഇന്നത്തെ ആ രാവിലത്തെ വഴക്കില്ലേ, നമുക്ക് തല പെരുക്കണ ഒരു വഴക്ക്, അതേ ഉണ്ടാവുള്ളൂ. അതിൽ ആദിലയും നൂറയും ഷാനവാസും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഈ ഈ പ്രശ്നം. ഇതിന്റെ കോമഡി വേർഷൻ കാണണമെങ്കിൽ ലൈവ് കാണണം. ആ വഴക്കിന്റെ കോമഡി വേർഷനാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ, ഞാൻ ആലോചിക്കും ഇത്രയും വലിയൊരു അലിഗേഷൻ നമ്മൾ ചുമ്മാ ഇതൊന്നും നമുക്ക് ചുമ്മാ പറയാൻ പാടുണ്ടോ? ഏ ഒരു ഷോ ആണെങ്കിലും ഇത് നമ്മൾ പുറത്ത് ഇത്രയും സീരിയസ് ആയിട്ട് ചർച്ച നടക്കുന്ന ഒരു സംഭവമല്ലേ? അപ്പൊ ഇതിനെ ഇങ്ങനെ ചിരിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ഷാനവാസിന് നിവിൻ പ്രൊവോക്ക് ചെയ്ത് നിവിൻ ഇവിടെ നിന്ന് ഇറങ്ങി ഓടണമെന്നുണ്ട്. നിവിന് ഷാനവാസ് പ്രൊവോക്ക് ചെയ്ത് ഷാനവാസ് ഇറങ്ങി ഓടണമെന്നുണ്ട്. രണ്ടും കൂടി ലാലേട്ടൻ ഇറങ്ങി ഓടുവോ അതോ ലാലേട്ടൻ എവരെ ഓടിക്കുമോ എന്നുള്ളത് നാളെ കണ്ടറിയാം. മനസ്സിലായ?
എന്തായിരുന്നാലും ഈ പ്രശ്നത്തിന് ഒരു അവസാനം കണ്ടില്ലെങ്കിൽ അടുത്ത ആഴ്ച നമ്മൾ ഇത് സഹിക്കണം. വെറുപ്പീരെന്ന് പറഞ്ഞാൽ വെറുപ്പീരിന്റെ അങ്ങേറ്റ അനു പറയാണ് ഒരു ബോംബ് കൊണ്ട് ഞാൻ നിങ്ങളുടെ തലയിലിടുമെന്ന് പറഞ്ഞ് അത്രയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ആളെ കയ്യിൽ വെച്ച എന്താ തീറ്റ ഇട്ട് കൊടുക്കണത്, ആ പട്ടിക്ക് തീറ്റ ഇട്ട് കൊടുക്കണത് നിവീന്. എത്ര മണിക്കൂറെന്നറിയോ ഇത്? രണ്ട് മണിക്കൂറായി തുടങ്ങിയിട്ട്. ആ നാളെ കൊറേ കാര്യങ്ങളുണ്ട് മോനെ, സിനിമ നാളെ കാണാം. താൻ ആരാണോ നിവിൻ? താൻ ആരാണോ? തന്റെ വിചാരം എന്താണോ? തനിക്ക് എന്താണോ പ്രശ്നം? തന്നെ നോക്ക, താ പോടോ കളവാ, താ പോടോ. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇത് ശരിക്കുള്ള സീരിയസ് പ്രശ്നമാണോ അതോ കണ്ടന്റ് വേണ്ടിയിട്ട് നമ്മളെയൊക്കെ പറ്റിക്കുന്നതാണോ ഞാൻ ചോദിക്കുന്നത്. ഷാനവാസിന് ഷാനവാസും നമ്മുടെ ഷിയാസും ഒരുപോലെയാ. ചിരിക്കുന്നത് കോമഡി ആയിട്ടാണോ സീരിയസ് ആയിട്ടാണോ എന്നൊന്നും പിടികിട്ടൂല. എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ ഷാനവാസ് ഓൾറെഡി ഒരു സാധനം ഇട്ട് വെച്ചിട്ടുണ്ട്. അതെന്നറിയാമോ? എന്തോ സംഭവം ഷാനവാസിന്റെ മനസ്സിലുണ്ട്. അത് എന്തൊക്കെയോ നടന്നു എന്നുള്ളത് നാളെ ലാലേട്ടൻ്റെ അടുത്തേ പറയുള്ളൂ. നാളെ നോക്കിക്കോ. അപ്പൊ നിവിൻ താൻ പോടോ കളവാ. ഓ പിന്നെ താൻ പേടിച്ച്, ഞാൻ പേടിച്ച് അതിനോട് കൂടെ ലക്ഷ്മി കയറി ഇടപെടുന്നുണ്ട്. അയ്യോ ഇത് കേട്ട് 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 എനിക്ക് എനിക്ക് ഇതല്ല എനിക്ക് ചിരിയാ വരണത്. അവിടെ ഉള്ളവർക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അവിടെ ഉള്ളവർക്ക് അനുവൊക്കെ ഷാനവാസിക്ക ഒന്ന് നിർത്ത് നിങ്ങള്, ഇതെന്തോന്നിത്, ഒരു ബോംബുണ്ടെങ്കിൽ നിങ്ങൾ തലയെ കൊണ്ട് വെക്കായിരുന്നു. ഹൂ എന്റെ അമ്മ അയാളുടെ ഒരു മോളെ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടേ. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനു മുന്നേ വേറൊരു പ്രശ്നം നടന്നു. അതായത് ജിഷിനും രാവിലത്തെ പ്രശ്നം തന്നെ, ജിഷിന് അനു ഉണ്ടാക്കിയ ഫുഡ് വേണ്ട, ഇവർക്ക് വെജിറ്റേറിയൻസിന് ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേക പാത്രവും സ്പൂണും ഒക്കെ ഉണ്ട്, അതിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. പക്ഷെ വേണ്ട, അത് ചില താല്പര്യങ്ങളുണ്ടല്ലോ, ചില ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ടാണോ പറയുന്നത്? എനിക്കറിയില്ല, എനിക്കതിനോട് വലിയ യോജിപ്പില്ല ജിഷിൻ പറഞ്ഞതിനോട്. അങ്ങനെയാണെങ്കിൽ എന്തോ എനിക്കത് എന്തോ പോലെ, അതായത് പുള്ളിക്കാരൻ തന്നെ പുള്ളിക്കാരൻ്റെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചോളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്കും ഇതൊക്കെ പറഞ്ഞൂടെ? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ള എത്രയോ ആൾക്കാരുണ്ടാവും. എരിവ് ഇത്രയും പാടില്ല, ഉപ്പ് വേണം കുറച്ച്, അങ്ങനെ ഓരോരുത്തർക്ക് എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ടാവാം. ഇപ്പൊ ചിലവർക്ക് ചിലവരുണ്ടാക്കണത് വലിയ ഇഷ്ടം ഉണ്ടാവില്ല, ഞാൻ തന്നെ ഉണ്ടാക്കണം. സോ പുള്ളിക്കാരൻ പറഞ്ഞ നോൺ വെജിൻ്റെ ഫുഡ് ദിവസം വന്നു കഴിഞ്ഞാൽ വെജുകാർ തന്നെ ഉണ്ടാക്കണം എന്നുള്ള ഒരു സംഭവം. അനീഷാണെങ്കിൽ നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക. ചില സമയത്ത് അനീഷ് നന്മയുള്ള ലോകമാവും കേട്ടോ, നന്മമരാവും. അതിങ്ങനെ ജിഷിന്റെ കാര്യത്തിൽ ഷാനവാസിന്റെ കാര്യത്തിലൊക്കെ ഉള്ളൂ. ഇത് വല്ല ആര്യനും വല്ല ആയിരിക്കണമായിരുന്നു. ആര്യ, നിങ്ങളൊരു ദുഷ്ടനാണ്, നിങ്ങളൊരു നീചനാണ്, നിങ്ങളൊരു നിങ്ങളൊരു ചതിയനാണ്, നിങ്ങൾ അതിക്രൂരനായ ഒരു കാപാലികനാണ്. നിങ്ങൾ ഒറ്റയ്ക്കുണ്ടാക്കി ഭക്ഷണം കഴിച്ച് നിങ്ങൾ നമ്മളെ ഒറ്റപ്പെടുത്താൻ നോക്കുന്നു. ഇതായിരിക്കും സംഭവിക്കുക. ഇതിപ്പോ ജിഷിനായോണ്ട് ജിഷിൻ എന്താണ് പ്രശ്നം പറയാമോ ഒന്ന്? ഇപ്പൊ ജിഷിൻ എനിക്ക് ഭക്ഷണം ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കണം. ജിഷിനെ കാര്യം പറയുന്നത് ഒന്ന് മനസ്സിലാക്കണം, നമ്മളിവിടെ എല്ലാവരും ഒരുമിച്ചല്ലേ കഴിക്കുന്നത് എന്നാണ് അനീഷ്. ഈ ടോണാണ് അനീഷിന്റെ. അവസാനം എങ്ങനെയോ പറഞ്ഞിട്ട് നോൺ വെജ് കിട്ടുന്ന അന്ന് ജിഷിനും ജിസേലും ഒന്നിച്ച് ഒ- ഒ- ഒറ്റയ്ക്ക് വേറെ ഫുഡ് ഉണ്ടാക്കി കഴിക്കും പോലും. അത് ബാക്കി ആർക്കും സമ്മതമില്ല. കാര്യം അത് റൂൾസിന് എഗൻസ്റ്റ് ആണ്. ഈ പുള്ളിക്കാരന് മാത്രം ഉണ്ടാക്കി കഴിക്കണം എന്നുള്ളത് കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കി കഴിച്ചാൽ പോരെ അവിടെ കയറിയിട്ട്. ഏ വെജിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ബൗളുണ്ട്, ഉണ്ടാക്കാനുള്ള കടായിയൊക്കെ വേറെ തന്നെയാണ്. അപ്പം അതിൽ ഒരാൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ എന്താ കുഴപ്പം? എന്താ എന്തെങ്കിലും വല്ല പ്രശ്നമുണ്ടോ? എനിക്കറിയത്തില്ല. അവിടെ അങ്ങനെ ഏ, ഭ- ഭയങ്കര വൃത്തിയില്ലാത്ത ഭയങ്കര ഓവറായിട്ട് എനിക്കറിയില്ല. എനിക്ക് അതിനോട് എന്തോ എനിക്കെന്തോ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല ആ ഒരു ജിഷിൻ്റെ കാര്യത്തിൽ. ജിഷിനെ സപ്പോർട്ട് ചെയ്യാൻ കാര്യം ഉം, നമ്മ ഇതൊരു ബിഗ് ബോസ് വീട്ടിലേക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. അപ്പൊ നൂറ് ദിവസം പുള്ളിക്കാരന് പുള്ളിക്കാരൻ്റെ ഫുഡ് ഉണ്ടാക്കണം എന്നാ പറയണത്. ഇപ്പൊ നോൺ വെജിന്റെ മാത്രം പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരൻ ആഗ്രഹം നൂറ് ദിവസവും ജിസേലും ജിഷിനും സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കണം എന്നാ പറഞ്ഞേക്കുന്നത്. ജിസേലിന് സത്യം പറഞ്ഞാൽ ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതായത് ആം, ഉം, ഉം, ജിസേലിന് അനു ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ജിഷിൻ കരഞ്ഞതുകൊണ്ടും ജിഷിൻ കൈൻഡ് ആയതുകൊണ്ടും ഹ്യൂമാനിറ്റി കാണിക്കുന്നു. അപ്പം ജിഷിനെ ജിസേലിനെ ആരിനെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ പണി പാളും. ജിസേൽ ആരിനെ എടുത്ത് ഇങ്ങനെ തൂക്കി എറിയും, ഹും, എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ എന്നുള്ള രീതിയിൽ. സോ ആരും ജിസേലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൈവാണ് കോമഡി. സത്യം പറഞ്ഞ എപ്പിസോഡ് ഭയങ്കര അഹ് ഒന്നും ഉണ്ടാവില്ല, ഈ വഴക്ക് മാത്രമായിരിക്കും ഉണ്ടാവുള്ളൂ, ഫുൾ നെഗറ്റിവിറ്റി ആയിരിക്കും. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. വീഡിയോ അതുവരേക്കും ബൈ.